Good morning guys, welcome to my YouTube channel. അപ്പം നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അപ്പം നമുക്കിന്നൊരു അടിപൊളി biriyani യുടെ റെസിപ്പിയിലേക്കാണ് നമ്മൾ പോണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഇതിനു വേണ്ടി സവാള എടുത്തിട്ടുണ്ട്. സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചുകൂടെ വലിയ പീസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ പുതിനയില മല്ലിയില എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തക്കാളി ഏകദേശം ഈ ഒരു സൈസിൽ അരിഞ്ഞേക്കുന്ന തക്കാളിയും പിന്നെ പച്ചമുളകും നാരങ്ങ ജ്യൂസാണ്. അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ വലിപ്പം കൂട്ടിയാട്ടോ ഞാൻ എടുത്തേക്കണേ. ഇത് നമ്മുടെ biriyani മിക്സിലുള്ള കാര്യങ്ങളാണ്. അപ്പം biriyani മിക്സായിട്ടാണ് മേടിച്ചത്. അപ്പോൾ biriyani ഒരു മണിക്കൂറോളം ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. കഴുകിയതിന് ശേഷം നമ്മൾ വേറെ ഉരുളി എടുത്തിട്ട് ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ കാഷ്നട്ട് റൈസിൻസും ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ആ സെയിം എണ്ണ തന്നെ നമ്മൾ ആ കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെച്ചേക്കണ സവാള ഉണ്ടല്ലോ, അത് വറുത്തെടുക്കണം. കാരണം ഇത് അവസാനം നമുക്ക് ആവശ്യമുള്ളൂ. biriyani ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒത്തിരി വലുതായിട്ട് അരിയരുത്, കരിഞ്ഞു. അപ്പം ചെറിയ പീസായിട്ട് വേണം അരിയുക. അപ്പോൾ ലൈറ്റ് ബ്രൗൺ കളറിലായിട്ടുണ്ട്. അതെടുത്ത് കോരി മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കരിയാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കാൻ പറയണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വലുതായിട്ട് അരിഞ്ഞ സവാള ഉണ്ടല്ലോ, ആ സവാള ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സവാള സൈഡിലേക്ക് മാറ്റുക. അപ്പം നടുക്ക് എണ്ണ ഉണ്ടാവും. ആ എണ്ണയിലേക്ക് വേണം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഇടാൻ. അപ്പം ആ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പച്ചമണം മാറും. നന്നായിട്ട് കുറച്ചൊന്ന് ചൂടാവും. എന്നിട്ട് അതിന് ശേഷം മാത്രം മിക്സ് ആക്കുക. അപ്പം നന്നായിട്ട് മിക്സ് ആക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. നന്നായിട്ട് ആ സവാളയായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ശരിക്കും മിക്സായി കഴിയുമ്പോൾ അതിനകത്തേക്ക് തക്കാളി ആഡ് ചെയ്യണം. തക്കാളിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കുക. പച്ചമുളകും ഒരു അല്പം ഉപ്പും കൂടെ, ഉപ്പ് നോക്കിയതിന് ശേഷം പാകത്തിന് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് പൊത്തി വെച്ച് വേവിക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും വെന്തതിന് ശേഷം ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചൂടുവെള്ളം ആഡ് ചെയ്യണം. ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്യണം. കാരണം പച്ചവെള്ളം ആഡ് ചെയ്ത് പച്ച ചുവ ചുവയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളം ആഡ് ചെയ്യണത്. ഇപ്പം നമ്മൾ മിക്സ് ആയിട്ടുണ്ടല്ലോ. അപ്പം ഇതിനകത്തേക്ക് ഇനി ചൂടുവെള്ളം ആഡ് ചെയ്യുക. ഒരു കപ്പ് ചൂടുവെള്ളം ആഡ് ചെയ്യുക. നമ്മൾ എന്തോരാണോ ഉണ്ടാക്കണത് അതിനനുസരിച്ച് ആഡ് ചെയ്യുക. അപ്പോൾ ചൂടുവെള്ളം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കണം. ഇത് ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ കൂടി മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഏകദേശം ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. വലിയ പീസായിട്ടാണ് മുറിച്ചേക്കണേ. അപ്പോൾ അത് ഇതിനകത്തേക്ക് ആഡ് വച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുക, തിളയ്ക്കട്ടെ. ഈ സമയം നമുക്ക് biriyani ഉണ്ടാക്കാം. അപ്പോൾ biriyani മിക്സിലുള്ള എല്ലാം നമ്മൾ അതിനകത്തേക്ക് ചൂട് വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അതിനകത്ത് ഒരു മണിക്കൂർ വച്ചിരുന്ന അരിയും കൂടെ അതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യണേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഈ സമയം നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് ആ മിക്സിയിൽ കിടന്ന്. അപ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വലിയ പീസാണ്, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കാണാമല്ലോ, ആ വെള്ളം കുറച്ച് വറ്റട്ടെ. ഈ സമയം നമ്മുടെ biriyani നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ആ വെള്ളം നന്നായിട്ട്, അല്ലെങ്കിൽ പിന്നെ വെള്ളം പോലെ ഇരിക്കും നമ്മുടെ biriyani. അപ്പം ആ ചിക്കനിലെ വെള്ളം ശരിക്കും വറ്റിയിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് മാറണം ആ വെള്ളം. പിന്നെ നമ്മൾ ആ ചിക്കൻ്റെ അതിനകത്തേക്ക് തന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. എല്ലാം കൂടെ ഒന്ന് പിടിക്കണം നന്നായിട്ട്. ആ ആവിയിൽ അതെല്ലാം കൂടെ ചിക്കനിലേക്ക് പിടിച്ച് ചിക്കൻ്റെ വെള്ളവും കൂടെ നന്നായിട്ട് വറ്റണം. വറ്റി കഴിയുമ്പോൾ നമ്മുടെ biriyani ഇപ്പോൾ പാകമായിട്ടുണ്ടല്ലോ. ആ biriyani അതിൻ്റെ മേളിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച കാഷ്നട്ട് എല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇനി ഇത് കഴിക്കാം കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഓക്കെ, ബൈ.